നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
BJP പടിപടിയായി വളരാൻ ശ്രമിക്കുന്ന പശ്ചിമ ബംഗാളിൽ ഒരു രീതിയിലും രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താതിരിക്കണമെങ്കിൽ, സമ്പൂർണ്ണ വിജയം ഇന്ത്യ മുന്നണിക്ക് ഉണ്ടാകണമെങ്കിൽ കോൺഗ്രസുമായുള്ള സഖ്യം വീണ്ടും അത് യാഥാർത്ഥ്യമാക്കിയേ മതിയാവുകയുള്ളൂ എന്ന് തൃണമൂൽ കോൺഗ്രസ് മനസ്സിലാക്കിയിരിക്കുകയാണ്. തൃണമൂൽ കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിച്ചാൽ അനായാസ വിജയം നേടാം. എന്നാൽ പോലും 60-65ഓളം സീറ്റുകൾ BJPക്ക് എങ്ങനെ പോയാലും കിട്ടുന്നൊരു സാഹചര്യമുണ്ട്. അതിന് കാരണമാകുന്നത് തൃണമൂൽ കോൺഗ്രസും കോൺഗ്രസും BJPയും ഇടത് പാർട്ടികളുമെല്ലാം വെവ്വേറെ മത്സരിക്കുന്നത് കൊണ്ടാണ്. കോൺഗ്രസും ഇടത് പാർട്ടികളും സഖ്യമാണെങ്കിലും പരസ്പരം പാരവെപ്പ് തന്നെയാണ് ഇവർക്കിടയിലുള്ളത്. കാരണം ഈ നാമമാത്രമായി ഈ സഖ്യം ഒരിക്കലും താഴെത്തട്ടിലുള്ള പ്രവർത്തകർ അംഗീകരിക്കുന്നില്ല. കാരണം ഇടതുപക്ഷത്തെ പരിപൂർണമായി വെറുത്തവരാണ് കോൺഗ്രസ്സുകാരായിരുന്നാലും അതുപോലെ പശ്ചിമ ബംഗാളിലുള്ള സാധാരണക്കാരായിരുന്നാലും അവരെ ഇനി ഒരു സീറ്റിലെന്നല്ല ഒരു ബൂത്തിൽ പോലും ലീഡ് ചെയ്യാൻ അനുവദിക്കരുത് എന്ന പ്രതിജ്ഞയാണ് ബംഗാൾ സമൂഹം മൊത്തത്തിൽ ഏറ്റെടുത്തിരിക്കുന്നത്. അങ്ങനെയുള്ളവരുമായി സഖ്യം ചേർന്നിട്ട് കോൺഗ്രസിന് യാതൊരു നേട്ടവുമില്ല എന്നുള്ളത് ഇപ്പോൾ അധിർ രഞ്ജൻ ചൗധരി തന്നെ വ്യക്തമാക്കിയിരിക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ തവണ ബഹ്റാംപൂറിൽ അധിർ രഞ്ജൻ ചൗധരി പരാജയപ്പെട്ടത് 80,000-ത്തോളം വോട്ടുകൾക്കാണ്. യൂസഫ് പത്താനോടാണ് തോറ്റത്. അദ്ദേഹം തൃണമൂൽ സ്ഥാനാർത്ഥിയായി നിന്ന് കന്നി അംഗത്തിൽ തന്നെ വിജയിച്ചു. ബഹ്റാംപൂറിൽ 5 തവണ ലോക്സഭാ അംഗമായിരുന്ന, ലോക്സഭയിലെ കക്ഷി നേതാവായിരുന്ന അധിർ രഞ്ജൻ ചൗധരി പരാജയപ്പെട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു വാക്കാണ്, തൃണമൂലുമായി സഖ്യമില്ലാതെ ഇനി കോൺഗ്രസിന് പിടിച്ചു നിൽക്കാൻ കഴിയില്ല, അതുമാത്രമല്ല വർഗീയ പാർട്ടിയെ വളരാനും അനുവദിച്ചുകൂടാ. അതുകൊണ്ടുള്ള നീക്കമാണിപ്പോൾ നടക്കുന്നത്. സമ്പൂർണ്ണ ആധിപത്യത്തിന് വേണ്ടിയുള്ള ശ്രമമാണ്. അതായത് 294 സീറ്റുകളും നേടിയെടുക്കുക, അതിന് സഖ്യം അനിവാര്യമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് 2 സീറ്റുകൾ ഉറപ്പായും തൃണമൂൽ നൽകാമെന്ന് പറഞ്ഞതാണ്. അതിലൊന്ന് ബെഹ്റാംപൂറും മറ്റൊന്ന് മാൾഡയുമായിരുന്നു. എന്നാൽ ഈ സീറ്റുകൾ കൊണ്ട് തൃപ്തിപ്പെടാൻ കോൺഗ്രസ് തയ്യാറായിരുന്നില്ല. പക്ഷേ മാൾഡ, ദക്ഷിണ മാൾഡ വിജയിച്ചുകൊണ്ട് കോൺഗ്രസ് അവർക്ക് കരുത്തുള്ള മേഖലകൾ ഏതൊക്കെയെന്ന് അറിയാം. ബെഹ്റാംപൂറിലും അവർക്ക് കരുത്തുണ്ടെങ്കിൽ പോലും ഒരു പ്രോപ്പറായ അണ്ടർസ്റ്റാൻഡിങ്ങിലേക്ക് തൃണമൂൽ കോൺഗ്രസുമായി എത്തിയിരുന്നെങ്കിൽ കോൺഗ്രസിന് ഒരുപക്ഷെ 4 സീറ്റ് വരെ തൃണമൂൽ നൽകുമായിരുന്നു. നിലവിൽ തൃണമൂൽ കോൺഗ്രസിന് ലോക്സഭയിൽ 29 അംഗങ്ങളാണ്. അതായത് 13 ലോക്സഭാ സീറ്റുകൾ തൃണമൂലിനല്ല, കോൺഗ്രസിനും BJPക്കും കൂടെയാണ് പോയിരിക്കുന്നത്. അവിടെ BJP നേതാക്കൾ 11 സീറ്റുകൾ വിജയിച്ചതുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണ് കോൺഗ്രസ് നേതാക്കൾ തീരുമാനം അറിയിച്ചിരിക്കുന്നത്. മഹുവ മൊയ്ത്ര അടക്കമുള്ള, മുമ്പ് യൂത്ത് കോൺഗ്രസിൽ ഉണ്ടായിരുന്ന വ്യക്തിയാണ് മഹുവ, അവരടക്കം പറയുന്നത് പാർലമെന്റിൽ മാത്രമല്ല ഒരുമിച്ച് നിൽക്കേണ്ടത്, നിയമസഭാ തെരഞ്ഞെടുപ്പിലും അതുപോലെ ത്രിതല പഞ്ചായത്തിൽ പോലും ഒരുമിക്കാൻ കഴിയുന്ന മേഖലയിലെല്ലാം സഖ്യം ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ നടക്കണം. ബംഗാളിൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷി തൃണമൂൽ കോൺഗ്രസ് തന്നെയാണ്. അവർ തന്നെയാണ് 4-ൽ 3 ഭൂരിപക്ഷത്തോടെ നിയമസഭയിലും അതുപോലെ തന്നെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലുമെല്ലാം വിജയിച്ച് നിൽക്കുന്നതെങ്കിൽ പോലും ഒരു രീതിയിലും ഒരു സൂചിമുന കുത്താൻ പോലും BJPക്ക് ഇടം കൊടുക്കരുത് എന്ന തീരുമാനത്തിലേക്കാണ് മമത നീങ്ങുന്നത്.